ഭരണഘടനയുടെ 75-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പാർലമെന്റിൽ നടക്കുന്ന പ്രത്യേക ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മറുപടി പറയുകയാണ്. നാളുകൾക്ക് ശേഷം വീണ്ടും മോദി പാർലമെന്റിൽ സംസാരിക്കാൻ എണീക്കുമ്പോൾ എതിർചേരിയിൽ പുതിയതായി എത്തിയ അംഗം പ്രിയങ്ക ഗാന്ധിയുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഉണ്ടാകും. മോദിയുടെ മറുപടി പ്രസംഗത്തിന് പിന്നാലെ സംസാരിക്കാൻ അവസരം ലഭിക്കുന്നത് രാഹുൽ ഗാന്ധിക്കായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നാളുകൾക്ക് ശേഷം പാർലമെന്റിൽ ഇന്ന് മോദിയും രാഹുലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കാണാൻ സാധിക്കും. ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി പാർലമെന്റിൽ നടക്കുന്ന പ്രത്യേക ഭരണഘടനാ ചർച്ചയ്ക്ക് അനിവാര്യമായതുകൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മറുപടി പ്രസംഗത്തിന് കൂടിയാണ് രാജ്യം കാത്തിരിക്കുന്നത്. പ്രത്യേക ചർച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് തുടങ്ങിവെച്ചത്. ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രിയങ്ക ഗാന്ധി സംസാരിച്ചിരുന്നു. രാഹുൽ പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇത് ആദ്യമായി വലിയ വിഷയങ്ങളിലുള്ള ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാകുന്നു എന്ന പ്രത്യേകതയ്ക്കും ഇന്ന് ലോക്സഭ സാക്ഷ്യം വഹിക്കുകയാണ്. പലകുറി പാർലമെന്റ് ചേർന്നെങ്കിലും നരേന്ദ്രമോദി ഒളിച്ചു കളിക്കുകയായിരുന്നു. രാജ്നാഥ് സിംഗും അമിത്ഷായുമാണ് പല ചർച്ചകൾക്കും കോൺഗ്രസിനും ഇന്ത്യ ബ്ലോക്കിനും മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. മോദി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലായിരിക്കുന്നത് കൊണ്ട് തന്നെ ചർച്ചകളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിനിർണായക ചർച്ചയായതുകൊണ്ട് തന്നെ മറുപടി പറയാതെ പോകാൻ സാധിക്കില്ലാത്ത അവസ്ഥയിലാണ് പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും ശനിയാഴ്ച നേർക്ക് നേരെ വരുന്നത്. പ്രിയങ്ക കഴിഞ്ഞ ദിവസം മോദിക്കും അമിത്ഷായ്ക്കും വയറ് നിറച്ചു കൊടുത്തിരുന്നു. ആ കൊട്ടിന് ഇന്ന് മോദി തിരിച്ചു കൊടുക്കുമെന്ന് BJPക്കാർ വീമ്പ് പറയുന്നുമുണ്ട്. എന്നാൽ തൊട്ടു പിന്നാലെ രാഹുലിന്റെ ഊഴം വരുമ്പോൾ മറുപടി എണ്ണി എണ്ണി പറയുമെന്ന് കോൺഗ്രസും തിരിച്ചടിച്ചു. ഭരണഘടനയിൽ തുടങ്ങി കർഷക പ്രക്ഷോഭവും അദാനിയും സമ്പലും മണിപ്പൂരും എല്ലാം പരാമർശിച്ച പ്രിയങ്ക പാർലമെന്റേറിയൻ എന്ന നിലയിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ കത്തിക്കയറിയിരുന്നു. രാജ്യത്തിന്റെ ശബ്ദമാണ് ഭരണഘടന. നമ്മുടെ ജനതയ്ക്ക് തുല്യതയും ശബ്ദവും ഉയർത്താനുള്ള അവകാശവും ഭരണഘടന നൽകുന്നു. എന്നാൽ പലയിടങ്ങളിലും ദുർബലമായ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നു. സംഭലിലും മണിപ്പൂരിലും ഹത്രസിലും ഭരണഘടന നടപ്പിലായില്ല എന്നും പ്രിയങ്ക ആഞ്ഞടിച്ചു. വലിയ പ്രക്ഷോഭങ്ങളില്ലാതെ BJPക്കാർ പ്രിയങ്കയുടെ വാക്കുകൾ ക്ഷമയോടെ കേട്ടു നിൽക്കുകയും ചെയ്തു. പതിവ് പോലെ ബഹളങ്ങൾ ഉണ്ടാക്കി പാർലമെന്റിൽ നിന്നും ഇറങ്ങില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. സ്പീക്കറെ നേരിൽ കണ്ടാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ മോദിയുടെ വാക്കുകൾക്ക് ഓൺ the സ്പോട്ടിൽ മറുപടി പറയുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി സഭ പ്രവർത്തിക്കണമെന്നും ചർച്ച നടത്തണമെന്നും പ്രതിപക്ഷം ആഗ്രഹിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അറിയിച്ചത്. ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിനായി സ്പീക്കറുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. തനിക്കെതിരെയുള്ള അപകീർത്തിപരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും സ്പീക്കറോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് സ്പീക്കർ അറിയിച്ചതായും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി.
സഭ പ്രവർത്തിക്കുകയും സഭയിൽ ചർച്ച നടത്തുകയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. BJP തന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും ചർച്ച നടക്കണം എന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രകോപിപ്പിച്ച് ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്താനുള്ള നീക്കം നടക്കില്ല എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. എന്തായാലും മോദിയും രാഹുലും തമ്മിലുള്ള പോരാട്ടത്തിന് സഭ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.